Guys, welcome back to my YouTube channel. Innathe നമ്മുടെ video എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താരനില്ലേ എങ്ങനെ നമുക്ക് പമ്പ കടത്താം എന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ അധികം റെമഡീസ് യൂസ് ചെയ്യുന്നവരായിരിക്കും, പക്ഷേ എന്നാൽ പോലും താരൻ പോകുന്നുണ്ടാവില്ല. അപ്പം ഞാനൊരു വൺ ഡേ യൂസ് കൊണ്ട് എങ്ങനെ നമ്മുടെ തലയിൽ താരൻ മാറ്റിയെടുക്കുക എന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് താരൻ തന്നെയാണോ തലയിലുള്ളതെന്ന് മനസ്സിലാകണ്ടേ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര ഓയിലി ആയിരിക്കും, അതുപോലെ തന്നെ വലിയ വലുതായിട്ട് വട്ടത്തിൽ കാണപ്പെടുന്നുണ്ടാവും. അതേമാതിരി തന്നെ നല്ല മഞ്ഞ നിറത്തിലായിരിക്കും കേട്ടോ. ഭയങ്കര മെഴുകുമാതിരി തലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, ഇതാണ് ശരിക്കും താരൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും, അപ്പോൾ ഈ പൊടി പൊടി പോലെ കാണപ്പെടുന്നത് എന്താണെന്നല്ലേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. തന്നെ നമുക്ക് തല ചൊറിയുന്ന സമയത്ത് പൊടി പൊടിയായിട്ട് താഴേക്ക് വീഴുന്നില്ലേ, ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആകുമ്പോൾ സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മോയ്സ്ചറൈസേഷൻ്റെ കുറവ്, അതുപോലെ തന്നെ പി എച്ച് ഇംബാലൻസ് ആകുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ മസാജ് കൊടുക്കാം, മോയ്സ്ചറൈസേഷൻ വരുന്ന പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ മാസ്കുകൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇതൊരിക്കലും dandruff അല്ല കേട്ടോ. അപ്പോൾ രണ്ട് ഇഷ്യൂ കൊണ്ട് പെടാപ്പാട് വരുന്ന നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു റെമഡി ഇവിടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ വീട്ടിലൊക്കെ കാണപ്പെടുന്ന തൈര്, കടുക്, കറിവേപ്പില, ഈ ഒരു മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതിവിടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് ഈ കടുകിനെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ കുറച്ച് തൈര് വെച്ച് ചെയ്താൽ മതി. അതിനുശേഷം ബാക്കി തൈര് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കടുകിന് കൂടെ തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമുക്ക് എന്താക്കാം, സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരിക്കലും മുടിയിൽ ചെയ്യരുത്, കാരണം നമ്മുടെ സ്കാൽപ്പിൽ വരുന്ന പ്രോബ്ലമാണിത്. അപ്പോൾ നമ്മൾ മുടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതിനൊരു ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പം മുടി നന്നായിട്ട് വകച്ചിലെടുത്ത് മാറ്റി മാറ്റിയതിന് ശേഷം സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഓരോ മുടിയെടുത്ത് മുടിയെടുത്ത് നമ്മൾ ഇങ്ങനെ മീൻസ് വകച്ചിലെടുത്ത് വകച്ചിലെടുത്ത് നമ്മളിത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ home remedy weekly one time നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് നന്നായിട്ടൊക്കെ dandruff ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വീക്ക്ലി വൺ ടൈം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ കറിവേപ്പിലൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ മുടിക്ക് നല്ലതാണ്, കാരണം മുടി നന്നായിട്ട് നീളാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ചിലവർക്ക് ഞാൻ കണ്ടുവരുന്നത് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് വെളിച്ചെണ്ണയും ചെറുനാരങ്ങയും കൂടെ യൂസ് ചെയ്തിട്ട് തേക്കുന്നതാണ്. പക്ഷേ നമ്മൾ dandruff ഉണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് തലയോട്ടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ, മെഴുക്ക് മാതിരി. പിന്നെ അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. കടുക് യൂസ് ചെയ്യാം, തൈര് യൂസ് ചെയ്യാം, അതേമാതിരി ചെറുനാരങ്ങ മാത്രം യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്തിട്ട്, അതായത് വെളിച്ചെണ്ണ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആക്കാതെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ നമ്മുടെ താരൻ അങ്ങനെ നമ്മുടെ തലയോട്ടിയിൽ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മൾ ഓരോരോ വകച്ചിലെടുത്ത് വകച്ചിലെടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഹെയറിൻ്റെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങൾക്ക് ഫേസിന് പിമ്പിൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരാണെങ്കിൽ, ആക്നേസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതേപോലത്തെ വീഡിയോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് വീഡിയോ വേണ്ടത് ആ വീഡിയോയും കൂടെ പറയുകയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് തന്നെ വീഡിയോ ഞാൻ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയാത്തൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ പിമ്പിൾസില്ലേ ഫേസിൽ കുറേ വരുമ്പോൾ നമ്മൾ പറയും എണ്ണക്കടി കഴിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത ഫുഡ് കഴിച്ചിട്ടാണെന്നൊക്കെ. പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ തലയിൽ നിറയെ താരനുണ്ടെങ്കിലും ഇതേപോലെ തന്നെ പിമ്പിൾസ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ പിമ്പിൾസിന് മാറ്റാൻ വേണ്ടിയിട്ട് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ താരൻ മാറ്റണം, അതിനുശേഷം മാത്രം നമ്മൾ പിമ്പിൾസ് മാറ്റാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുവിധം താരൻ പോയാൽ തന്നെ നമ്മുടെ പിമ്പിൾസ് കുറേ കുറയുന്നതായിരിക്കും. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കളയേണ്ടത് താരൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഹെയറിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ചുരുട്ടി കെട്ടി വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നന്നായി തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.